Hello mister Sanghikutta, Hello mister Sanghikutta, Hello mister Sanghikutta, Hello mister Sanghikutta.
മലപ്പുറത്തെ അപമാനിച്ച്
മലപ്പുറത്തെ അപമാനിച്ച്
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല.
വേണ്ട വേണ്ട കളി വേണ്ട, വേണ്ട വേണ്ട കളി വേണ്ട, വേണ്ട വേണ്ട കളി വേണ്ട,
മലപ്പുറത്തിൻ പാരമ്പര്യം, മലപ്പുറത്തിൻ പാരമ്പര്യം.
പ്രതിഷേധം, പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. ആർ എസ് എസിന് വിടുപണി ചെയ്യും, ആർ എസ് എസിന് വിടുപണി ചെയ്യും. ആർ എസ് എസിൻ കൂട്ടാളെ, ആർ എസ് എസിൻ കൂട്ടാളെ, കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി. ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താൻ, ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താൻ മലപ്പുറത്തിൻ ചിലവിൽ വേണ്ട, മലപ്പുറത്തിൻ ചിലവിൽ വേണ്ട.
പിണറായി എന്നൊരു പരനാറെ, പിണറായി എന്നൊരു പരനാറെ, മലപ്പുറത്തെ ഒറ്റക്കൊടുത്ത്, മലപ്പുറത്തെ ഒറ്റക്കൊടുത്ത്, അന്യായമായി കേസെടുത്ത് മലപ്പുറത്തെ അപമാനിച്ച് ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല, പരനാറിക്ക് മാപ്പില്ല, പിണറായിക്ക് മാപ്പില്ല.
മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകർ ഒരുമിച്ച് ഒരു വലിയ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രതിഷേധത്തിന്റെ കാരണമായിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം ജില്ലയെ അവഹേളിക്കുന്ന രീതിയിലുള്ള അതിഭീകരമായ ഒരു പ്രസ്താവനയാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇന്നലെ ഒരു പത്രത്തിന് ഡൽഹിയിൽ പോയി കൊടുത്ത ഒരു അഭിമുഖത്തിൽ ഈ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി കള്ളപ്പണവും ഇറങ്ങിയിട്ടുണ്ട്. അത് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ മലപ്പുറം ജില്ലയിൽ എത്ര രാജ്യദ്രോഹ കുറ്റമാണ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നാളെ മുഖ്യമന്ത്രി പറയൽ നിർബന്ധമാകും. അത് പറയുന്നത് വരെ ഈ പ്രതിഷേധം ശക്തമായിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടുപോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ അവസാനമായിട്ട് മുഖ്യമന്ത്രിയുടെ ഒരു തിരുത്ത് വന്നിട്ടുണ്ട്. എന്താ തിരുത്ത്? ഇന്നലെ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖം, ആ അഭിമുഖം ഒരു സ്വകാര്യമായിട്ടുള്ള ഒരു പി ആർ ഗ്രൂപ്പ് ഏജൻസി അത് വഴിയാണ് കൊടുത്തിട്ടുള്ളത്. അവർക്ക് വന്നിട്ടുള്ള ഒരു അപാകതയാണ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മുഖ്യമന്ത്രിക്ക് സ്വകാര്യമായിട്ട് കേരളം ശമ്പളം കൊടുക്കുന്ന ഒരു പി ആർ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പ് പിന്നെ എന്തിനാണ് അവരിത് അറിഞ്ഞിട്ടുണ്ടോ എന്നാണ്. രണ്ടാമതായിട്ട് മുഖ്യമന്ത്രിക്ക് വാർത്ത കൊടുക്കാൻ ഒരു ന്യൂസ് സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറി ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് മറ്റൊന്ന് എന്ന രണ്ടാമത്തെ ചോദ്യം. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഡൽഹിയിലുള്ള ഈ കൈപ്പൺ എന്ന് പറയുന്ന ഈ പി ആർ ഗ്രൂപ്പിന് ശമ്പളം കൊടുക്കുന്നത് പിണറായി വിജയനാണോ അതല്ല നരേന്ദ്രമോദിയാണോ എന്ന് നാളെ നിങ്ങൾ വിളിച്ചു പറയേണ്ടിയിരിക്കും.